ഈശോയിൽ സ്നേഹമുള്ളവരെ, ഞാനിന്ന് നിങ്ങൾക്ക് ഒരു കൊച്ചു പ്രാർത്ഥന പറഞ്ഞു തരാം. ഈ പ്രാർത്ഥന ബൈബിളിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് അടയാളപ്പെടുത്തി വെക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിലേക്കോ ബുക്കിലേക്കോ ഈ കൊച്ചു പ്രാർത്ഥന എഴുതിയെടുക്കുകയോ ചെയ്യുക. എന്നിട്ട് ദിവസവും നിങ്ങളിത് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പായ ഒരു പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന തോബിത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം ഏഴാമത്തെ വചനമാണ് ഈ പ്രാർത്ഥന. ഇത് നമ്മുടെ ജീവിത പങ്കാളിക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. മരണം വരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ജീവിത പങ്കാളിയോടൊപ്പം ജീവിക്കാൻ, കുഞ്ഞുങ്ങളോടൊപ്പം ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ ഇത് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോളൂ. നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് ആയുസ്സും ആരോഗ്യം ലഭിക്കാൻ ഈ പ്രാർത്ഥന സഹായിക്കും. വചനം ഇങ്ങനെയാണ്. തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം ഏഴാമത്തെ വചനം. കർത്താവേ, ഞാനിവളെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടാകണമേ. ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടുന്ന് അനുഗ്രഹിച്ചാലും. ഇതാണ് പ്രാർത്ഥന. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, സ്ത്രീകൾ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവേ, ഞാൻ എൻ്റെ ഭർത്താവിനെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടാകണമേ. എൻ്റെ ഭർത്താവിനോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടുന്ന് അനുഗ്രഹിച്ചാലും. തോബിത്ത് തൻ്റെ വിവാഹരാത്രിയിൽ പ്രാർത്ഥിച്ച ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരു പ്രാർത്ഥനയാണിത്. എത്ര മനോഹരമായൊരു പ്രാർത്ഥനയാണല്ലേ ഇത്. ഇതിലും വലിയ മറ്റൊരു പ്രാർത്ഥന അവർക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനില്ല. ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്. എനിക്ക് ഒരു സുഹൃത്തുണ്ട്. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയാണ് അവൾ. കഴിഞ്ഞ മാസം ജോലിയുമായി ബന്ധപ്പെട്ട് കുറച്ചു ദിവസം അവൾ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ കണ്ട ഒരു കാഴ്ചയാണ്, അവൾ ഇടയ്ക്കിടയ്ക്ക് ഈ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നടക്കും. അവളാണ് ഈ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നത്. ഈ ഒരു ബൈബിൾ ഭാഗം എനിക്കറിയാമെങ്കിലും ഞാൻ പലപ്പോഴും വായിച്ചിട്ടുണ്ടെങ്കിലും ഇത്രമാത്രം പ്രാധാന്യം ഞാനിതിന് കൽപ്പിച്ചിട്ട് കൽപ്പിച്ചിരുന്നില്ല.
മറ്റ് ഒരുപാട് പ്രാർത്ഥനകളൊക്കെ അനു അനുദിന ജീവിതത്തിൽ ചൊല്ലുന്നത് കൊണ്ട് ഈ ഒരു കൊച്ചു പ്രാർത്ഥന ഞാനങ്ങനെ ചൊല്ലാറില്ലായിരുന്നു. ഈ പെൺകുട്ടിയാണ് എനിക്ക് പറഞ്ഞു തന്നത്, ചേച്ചി എന്നും ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലണമെന്ന്. ഈ പെൺകുട്ടിയും അവളുടെ ഭർത്താവും തമ്മിൽ വലിയ സ്നേഹമാണ് കേട്ടോ. പതിനൊന്ന് വർഷമായി അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. എല്ലാ കുടുംബത്തിലുമുള്ളതുപോലെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉള്ളൂ. എന്നാലും ഒരിക്കൽ പോലും അവർ പിണങ്ങി മിണ്ടാതിരിക്കത്തില്ല. വലിയ സ്നേഹമാണ് അവർക്കിടയിൽ. അവൾ എന്നോട് പറയുകയാണ്, വിവാഹം കഴിഞ്ഞ അന്നു മുതൽ അവൾ ഈ പ്രാർത്ഥന ചൊല്ലുമെന്ന്. അദ്ദേഹത്തിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുള്ള ഒരാളാണ്. അവൾ എന്നോട് പറയുകയായിരുന്നു, ചേച്ചി ഈ ഒരു പ്രാർത്ഥനയാണ് എൻ്റെ ബലം. എൻ്റെ ഭർത്താവിനോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചാലുമെന്ന് നിരന്തരം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സിന് അതൊരു ശക്തിയാണ്. ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സങ്കടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഭർത്താവ് കൂട്ടുകാരുമൊക്കെ ഒത്ത് വല്ലപ്പോഴുമേ അദ്ദേഹം മദ്യപിക്കാറുള്ളൂ. ഒരിത്തിരി മദ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര ടെൻഷനാണ്. അവളിവിടെ ഇരുന്ന് കരയും. കാരണം അദ്ദേഹത്തിന് ഒരുപാട് ആരോഗ്യ പ്രശ്നമുള്ള ഒരാളായതുകൊണ്ട് എന്തെങ്കിലും ആപത്തുകൾ സംഭവിക്കുമോ എന്നോർത്ത് ഭയന്നിട്ടാണ്. അവൾക്ക് ഭയം വരുമ്പോഴൊക്കെ അവൾ ഈ പ്രാർത്ഥനയെടുത്ത് ചൊല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവൾ പറയും, എനിക്ക് ടെൻഷൻ വരുമ്പോൾ, ഭർത്താവിനെക്കുറിച്ച് അമിതമായിട്ട് ചിന്ത വരുമ്പോൾ അത്രയേറെ അവൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്. ഞാനത് കണ്ടതാണ്, അനുഭവിച്ചതാണ് അവളുടെ ആ സ്നേഹം. അപ്പം ആ സ്നേഹ കൂടുതൽ കൊണ്ടാണ് അവൾ എപ്പോഴും ഭർത്താവിനെക്കുറിച്ച് ചിന്ത വരുമ്പോൾ എല്ലാം അവൾ ഈ പ്രാർത്ഥന ഇരുന്ന് ചൊല്ലും. അവൾ എന്നോട് പറയുകയായിരുന്നു, ആര് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാലും അത് ഫലം കാണും ചേച്ചിയെന്ന്. എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഞങ്ങൾക്കിടയിലെ ഈ സ്നേഹവും. അദ്ദേഹത്തിന് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടും ഇന്നും അദ്ദേഹം ആരോഗ്യത്തോടെ ഇരിക്കാനുള്ള കാരണവും ഞാൻ ദിവസവും പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയാണെന്ന് ആ കൊച്ച് ഉറപ്പിച്ചു പറയുകയാണ്. അവളുടെ ആ വിശ്വാസവും പ്രാർത്ഥനയും ശരിക്കും എന്നെ ഏറെ സ്വാധീനിച്ചു. ഞാനും അന്നു മുതൽ ഇത് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ജീവിത പങ്കാളിയോട് ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്ന്. ഞാനിത് എന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ അന്നു മുതൽ കുറച്ചും കൂടി പരസ്പരമുള്ള സ്നേഹത്തിൽ, വിശ്വാസത്തിൽ ഒരു പടി കൂടി ആഴപ്പെട്ടതുപോലെ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. എന്തോ ഒരു ചേഞ്ച് ഇത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പോലെ തോന്നി. അത് അനുഭവപ്പെടാൻ തുടങ്ങിയതിനു ശേഷം ഞാൻ എൻ്റെ വാട്സപ്പിൽ ഈ പ്രാർത്ഥന എഴുതി എൻ്റെ കുടുംബത്തിലുള്ള ആൻറ്റിമാർക്കും കസിൻസിനും വിവാഹം കഴിഞ്ഞ എൻ്റെ കസിൻസിനെല്ലാം ഞാൻ ഈ പ്രാർത്ഥന അയച്ചു കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്കായി ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കൂ എന്ന്.
ഈ ഒരു പ്രാർത്ഥന നമ്മൾ വെറുതെ ഒന്ന് ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ, ഈ വചനം ഒന്ന് ഏറ്റു പറയുമ്പോൾ തന്നെ വലിയൊരു സ്നേഹാനുഭവം നമ്മുടെ ഉള്ളിൽ നിറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കും തോറും പ്രാർത്ഥിക്കും തോറും ഭാര്യ ഭർത്തൃബന്ധത്തിലുള്ള വിള്ളലുകളൊക്കെ നീങ്ങി അവിടെ സ്നേഹം നിറയും. എത്ര മനോഹരമായ, എത്ര സിമ്പിളായൊരു പ്രാർത്ഥനയാണല്ലേ തോബിത്ത് പ്രാർത്ഥിച്ചത്. പറ്റുന്നവരൊക്കെ ആ എട്ടാം അധ്യായം മുഴുവനായിട്ട് വായിക്കുന്നതും വായിച്ച് പ്രാർത്ഥിക്കുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ ഇത് പ്രാർത്ഥിക്കുന്ന അനേകർ കാണും ഒരു പക്ഷേ ഇപ്രകാരം. അല്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്കായി അവരെത്ര കുറവുകളുള്ളവരായിക്കൊള്ളട്ടെ, അവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ എൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടാകണമേ. എൻ്റെ ഭാര്യയോടൊത്ത് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടുന്ന് അനുഗ്രഹിച്ചാലും. ആമേൻ.